Three kings ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. LSS കഴിഞ്ഞിട്ട് നമ്മൾ അധികം വീഡിയോസ് ഒന്നും ഇട്ടില്ലായിരുന്നു. എനിക്ക് LSS കിട്ടി, 80-ൽ 77 മാർക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇടുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വായനാ ദിനം ആചരിക്കുന്നത് എന്നാണ്?
ജൂൺ 19.
ആരുടെ ഓർമ്മയ്ക്കാണ് വായനാ ദിനം ആചരിക്കുന്നത്?
PN Panicker.
PN Panicker. ഏത് വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്?
1996.
ഓക്കെ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്?
PN Panicker.
PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. 1996 മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. PN പണിക്കരുടെ മുഴുവൻ പേര്?
Puthuvayil Narayana Panicker.
Puthuvayil Narayana Panicker. PN Panicker ജനിച്ചത് എവിടെയാണ്?
നീലമ്പേരൂർ, ആലപ്പുഴ ജില്ലയിൽ.
ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ. PN Panicker ജനിച്ചതെന്നാണ്?
1909 March 1.
PN Panicker അന്തരിച്ചതെന്നാണ്?
1995 June 19.
PN Panicker ജനിച്ചത് 1909 മാർച്ച് 1-ന്.
1-ന്.
അന്തരിച്ചത് 995 June 19.
1995 June 19.
Okay. PN പണിക്കരുടെ പിതാവും മാതാവും ആരാന്നറിയാമോ?
Puthuvayil Govindapillai, ജാനകി അമ്മ.
അമ്മയോ? ഓക്കെ, ഗോവിന്ദ പിള്ളയാണ് അച്ഛൻ, അമ്മ ജാനകി അമ്മ. വായനാ ദിന സന്ദേശം:
വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക.
വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ഇത് ആരുടെ വാക്കുകളാണ്?
PN Panicker.
PN Panicker. PN Panicker സ്മാരക ഗവൺമെന്റ് LP school എവിടെയാണ്?
Ambalappuzha.
Ambalappuzha. PN Panicker സ്മാരക ഗവൺമെന്റ് LP school, Ambalappuzha. 1945-ൽ തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘം രൂപീകരിച്ചതാര്?
PN Panicker.
PN Panicker. 1945-ൽ തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘം രൂപീകരിച്ചത് PN Panicker. 1829-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്?
Swathi Thirunal.
Swathi Thirunal. 1829-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് Swathi Thirunal.
Swathi Thirunal.
ആരുടെ ജന്മദിനമാണ് ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്നത്?
SR Ranganathan.
SR Ranganathan. SR രംഗനാഥന്റെ ജന്മദിനമാണ് ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്നത്.
സെപ്റ്റംബർ 14.
എന്നാണ് ദേശീയ ലൈബ്രറിയൻ ദിനം?
September 14.
August 12.
August 14.
August 12. Kerala ഗ്രന്ഥശാലാ സംഘത്തിന്റെ പിതാവാരാ?
P M Panicker.
P N Panicker. Kerala ഗ്രന്ഥശാല സംഘത്തിന്റെ പിതാവ് പി എൻ Panicker.
P N Panicker.
എന്നാൽ ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ്?
S R Ranganathan.
S R Ranganathan. 1892 August 12-നാണ് S R Ranganathan ജനിച്ചത്.
1892 August 12.
92 ഓഗസ്റ്റ് 12. അതുകൊണ്ടാണ് ഓഗസ്റ്റ് 12 ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്നത്. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണ്? APJ Abdul Kalam.
APJ Abdul Kalam.
APJ Abdul Kalam. Kerala വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നത് എന്നു മുതൽ എന്ന് വരെ?
ജൂൺ 19 മുതൽ ജൂൺ 25 വരെ.
ജൂൺ 19 മുതൽ ജൂൺ 25 വരെയാണ് വായനാ വാരമായി ആചരിക്കുന്നത്.
ജൂൺ 25 വരെ.
ഏത് വകുപ്പാണ്?
വിദ്യാഭ്യാസ വകുപ്പ്.
കേരള വിദ്യാഭ്യാസ വകുപ്പ്. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം?
2004 ജൂൺ 19.
2004 ജൂൺ 19-നാണ് പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് ഇറങ്ങിയത്. എത്ര രൂപയുടെ തപാൽ സ്റ്റാമ്പായിരുന്നു?
5 രൂപയുടെ.
5 രൂപയുടെ തപാൽ സ്റ്റാമ്പ്. പി എൻ പണിക്കർ നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏതാണ്?
Krupskaya award.
Krupskaya award.
Krupskaya.
Krupskaya award യുനെസ്കോയുടെ അവാർഡാണ്.
Krupskaya.
പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര്?
സനാതനധർമ്മ.
പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയാണ് സനാതന ധർമ്മം.
1926-ലാണ് സ്ഥാപിച്ചത്.
കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏത്?
എഴുത്തച്ഛൻ പുരസ്കാരം.
എഴുത്തച്ഛൻ പുരസ്കാരം. എന്നാൽ ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്?
ജ്ഞാനപീഠം.
ജ്ഞാനപീഠ പുരസ്കാരം. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത് ആരാണ്?
ജ്ഞാനപീഠ പുരസ്കാരം പ്രസാദ്
ശാന്തി പ്രസാദ് ജെയിൻ.
ശാന്തി പ്രസാദ് ജെയിൻ. ശാന്തി പ്രസാദ് ജെയിൻ.
ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത് ശാന്തി പ്രസാദ് ജെയിൻ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്?
അവകാശികൾ.
എഴുതിയതാരാണ്?
വിലാസിനി. എം കെ Menon.
വിലാസിനിയുടെ പേരെന്തുവാ? M K Menon. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം?
മഹാകാവ്യം, മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം.
രാമചന്ദ്രവിലാസം. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം രാമചന്ദ്രവിലാസം.
രാമചന്ദ്രവിലാസം.
ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ?
അഗ്നിസാക്ഷി.
അഗ്നിസാക്ഷി. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണ്?
APJ Abdul Kalam.
APJ Abdul Kalam. Chemmeen എന്ന നോവൽ എഴുതിയതാര്?
Thakazhi Sivasankara Pillai.
Okay. തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്ന ആര്?
തിരുനെല്ലിയുടെ വിലാസിനി വത്സല.
പി വത്സല.
P Vatsala.
തിരുനെല്ലിയുടെ കഥാകാരി പി Vatsala.
P Vatsala.
നാലുകെട്ട് ആരുടെ കൃതിയാണ്?
M T Vasudevan Nair.
M T Vasudevan Nair.
മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി ഡച്ചുകാർ Hortus Malabaricus.
Hortus Malabaricus.
India wins freedom ആരുടെ ആത്മകഥയാണ്?
Abdul Kalam Azad.
Okay. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം എഴുതിയത് ആര്?
V T Bhattathiripad.
V T Bhattathiripad.
Bhattathiripad.
Omanathinkal Kidavo എന്ന താരാട്ടുപാട്ട് എഴുതിയതാരാണ്?
Irayimman Thampi.
Irayimman Thampi. PN Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാല?
Sanathana Dharmam. ചോദിച്ചു.
സനാതനധർമ്മം. ആരാച്ചർ എന്ന നോവൽ ആരുടെയാണ്?
KR Meera.
KR Meera. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്?
K Desasevini Grameena Vayanasala.
ദേശസേവിനി ഗ്രാമീണ വായനശാല ഏത് ജില്ലയിലാണ്?
എറണാകുളം.
എറണാകുളം. നന്ദനാർ എന്നറിയപ്പെടുന്ന ആരാണ്?
നന്ദനാർ KC Gopal, അല്ല PC Gopalan.
PC Gopalan.
PC Gopalan.
Kovilan?
Kovilan VV Ayyappan.
Uroob?
Uroob PC Kuttikrishnan.
കാക്കനാടന്റെ യഥാർത്ഥ പേര്?
George Varghese.
Cherukad?
Cherukad Govinda Pisharody.
Govinda Pisharody. ഇത് ഭൂമിയാണ് എന്ന നാടകം രചിച്ചതാര്?
ഇത് ഭൂമിയാണ് T Muhammad.
KT Muhammad.
KT Muhammad.
Chemmeen എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം?
പുറക്കാട്.
പുറക്കാട് കടപ്പുറം. കേരള ഗ്രന്ഥശാല ദിനം?
സെപ്റ്റംബർ 14.
ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഏത് സാഹിത്യം?
ഗ്രീക്ക് സാഹിത്യം.
ഗ്രീക്ക് സാഹിത്യം. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ ആരുടെ വരികൾ?
മാറ്റുവിൻ ചട്ടങ്ങളെ
സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ.
കുമാരനാശാൻ.
കുമാരനാശാൻ. ലോക പുസ്തക ദിനം എന്നാണ്?
ലോക പുസ്തക ദിനം ഏപ്രിൽ 23.
ഏപ്രിൽ 23.
വില്യം ഷേക്സ്പിയറിന്റെ മരണവും ജനനവും.
എന്തുകൊണ്ടാണ്? മരണവും ജനനവും ഏപ്രിൽ 23-നാണ്. ഓക്കെ. വാസനാ വികൃതി എന്ന ചെറുകഥ എഴുതിയതാര്?
വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ.
മലയാളത്തിലെ ആദ്യ ചെറുകഥ ഏതാണ്?
വാസനാവികൃതി.
വികൃതി. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പുസ്തക വിൽപ്പനശാലയുടെ പേര്?
National book stall.
Okay. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം?
മലയാളത്തിൽ ഉണ്ണുനീലി സന്ദേശം.
സന്ദേശം. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത എഴുതിയതാര്?
ചെമ്മനം ചാക്കോ.
ചെമ്മനം ചാക്കോ. മലയാള ഭാഷയുടെ പിതാവ്?
എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാര്? ആർക്ക്?
ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള.
എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള. 93-ലാണ്. 1993-ലാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി അറിയപ്പെടുന്നത് എന്ത്?
ഈ വായന.
ഈ വായന.
കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം?
തൃശൂർ.
തൃശ്ശൂർ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
2024 NS Madhavan.
NS Madhavan. 32-ാമത് അവാർഡാണ് ലഭിച്ചത്, പുരസ്കാരം.
32.
ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വനിത?
ബാലാമണിയമ്മ.
എ ബാലാമണി അമ്മ. ആടുജീവിതം എന്ന കൃതി എഴുതിയതാരാണ്?
ബെന്യാമിൻ.
ബെന്യാമിൻ. നിളയുടെ കവി ആരാണ്? നിളയുടെ കവി?
നിളയുടെ കവി MT Vasudevan Nair.
തെറ്റിപ്പോയി. നിളയുടെ കഥാകാരൻ MT Vasudevan Nair.
കവി വേങ്ങയിൽ കുഞ്ഞിരാമൻ.
വേങ്ങയിൽ കുഞ്ഞിരാമനല്ല, പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ MT Vasudevan Nair. നിളയുടെ കഥാകാരൻ MT Vasudevan Nair. Lok Sabha അംഗമായിരുന്ന പ്രശസ്ത മലയാള നോവലിസ്റ്റ്? SK Pottekkatt. Lok Sabha അംഗമായിരുന്ന പ്രശസ്തനായ മലയാള നോവലിസ്റ്റാണ് SK Pottekkatt. Chitrayogam എന്ന മഹാകാവ്യം എഴുതിയതാര്?
ചിത്രയോഗം വള്ളത്തോൾ.
വള്ളത്തോൾ നാരായണ മേനോൻ. രമണൻ ആരുടെ കൃതിയാണ്?
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അൽ അമീൻ എന്ന പത്രത്തിന്റെ പത്രാധിപർ?
അബ്ദുറഹ്മീൻ സാഹിബ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം?
സാഹിത്യ അക്കാദമിയുടെ സാഹിത്യ ലോകം.
സാഹിത്യലോകം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രമാണ് സാഹിത്യലോകം. കേരളത്തിൽ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്നാണെന്നറിയാമോ?
സംഘടിത
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് 1945 സെപ്റ്റംബർ 14-ന് അമ്പലപ്പുഴയിൽ. കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ആര്?
ജനകീയ സ്വാതി തിരുനാൾ.
സ്വാതി തിരുനാൾ. തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷന്റെ മുദ്രാവാക്യം?
വായിച്ചു വളരുക.
വായിച്ച് വളരുക. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരുടെയാണ്?
മുകുന്ദൻ.
M Mukundan. Okay. നീർമാതളം പൂത്തകാലം?
മാധവിക്കുട്ടി.
മാധവിക്കുട്ടി. മലയാള
ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.